മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
അശാസ്ത്രീയമായ അക്കാദമിക കലണ്ടർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെപിഎസ്ടിഎ മലപ്പുറം റവന്യൂ ജില്ലാ കമ്മിറ്റി മലപ്പുറം കലക്ട്രേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. തുടർന്ന് നടത്തിയ ധർണ എംഎൽഎ എ.പി. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന രീതിയിലുള്ള എൻഎസ്എസിന്റെ പ്രവർത്തനങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റ് വിവിധ മേഖലകൾ ഇന്ന് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികൾ, എൻസിസി ഉണ്ട്. അവർക്കൊക്കെ ശനിയാഴ്ചയാണ് അവർ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ അന്ന് അധ്യാപക പഠന അക്കാഡമിക് ഇയറിന്റെ ഭാഗമാക്കി ശനിയാഴ്ച കൂടി മാറ്റിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പാഠ്യേതര വിഷയങ്ങൾ ഇന്ന് വിദ്യാലയങ്ങളിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെ എല്ലാ രീതിയിലും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഗുണകരമല്ലാത്ത തീരുമാനങ്ങൾ എടുക്കുന്നതിലാണ് ഗവൺമെന്റിന് ഇന്ന് താല്പര്യം. കുട്ടികൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനെ കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ, മനോജ് മാഷ് പറഞ്ഞു. ഉച്ചക്കഞ്ഞിക്ക് ആവശ്യമായ പണം കണ്ടെത്തുവാൻ ഈ ഗവൺമെന്റിന് പണമില്ല. പക്ഷേ ഇന്ന് കാറുകൾ വാങ്ങിക്കൂട്ടുവാൻ ഇന്ന് ഗവൺമെന്റിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഓരോ പ്രധാന അധ്യാപകന്റെ ഉത്തരവാദിത്തം ഇന്ന് ഉച്ചക്കഞ്ഞി കൊടുക്കലാണെങ്കിൽ ഗവൺമെന്റ് അതിനാവശ്യമായ ഫണ്ട് നൽകുന്നതിന് ഗവൺമെന്റ് മുന്നോട്ട് വരുന്നില്ല.
കെപിഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ആറാം പ്രവൃത്തി ദിനമായ ശനിയാഴ്ചത്തെ ക്ലസ്റ്റർ യോഗങ്ങൾ ബഹിഷ്കരിച്ച് നൂറുകണക്കിന് അധ്യാപകർ മാർച്ചിൽ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് കെ.വി. മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി.വി. വിനോദ് കുമാർ, ജില്ലാ സെക്രട്ടറി വി രഞ്ജിത്ത്, ജില്ലാ ട്രഷറർ കെ ബിജു, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ T K. Satheesan, C K. Gopakumar, K Santhosh, C P. Mohanan, Shine P Jose തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.